പാലാരൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വാഴ്ത്തപ്പെട്ട തേവർ പറമ്പിൽ കുഞ്ഞച്ചൻ ദളിത് വിമോചനത്തിന് വഴികാട്ടി എന്ന വിഷയത്തിൽ ദേശീയ സിമ്പോസിയം നടത്തപ്പെട്ടു. രാമപുരം സെന്റ് അഗസ്റ്റിൻ പള്ളിയിൽ നടത്തിയ സിമ്പോസിയം ബിഷപ്പ് ഗീവർഗീസ് മാർ അപ്രേം ഉദ്ഘാടനം ചെയ്തു.
പാലാരൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തപ്പെട്ട ദേശീയ സിമ്പോസിയത്തിന് പാലാരൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. സാധാരണക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുകയും 6000-ത്തോളം വരുന്ന ദളിത് വിഭാഗക്കാർക്ക് മാമുദിസ നൽകി അവരെ തിരുസഭയിൽ അംഗമാക്കുകയും ചെയ്ത തേവർപറമ്പിൽ കുഞ്ഞച്ചൻ പകർന്നു നൽകുന്ന സന്ദേശം നമ്മുടെ ആത്മീയ ജീവിതത്തിന് വഴികാട്ടിയാകണമെന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. ഭാരത ക്രൈസ്തവ സഭയുടെ 60 ശതമാനത്തോളം ദളിത് ക്രൈസ്തവരാണെന്നും അവരുടെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകണമെന്നും സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച KCBC SC ST OBC Commission Chairman Bishop Geevarghese Mar Aprem അഭിപ്രായപ്പെട്ടു. ദളിത് എന്നത് ഭാരതത്തിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയുടെ ഉൽപ്പന്നമാണെന്നും മാനുഷിക അവകാശങ്ങളെല്ലാം നിഷേധിക്കപ്പെട്ടവരായിരുന്നു അവരെന്നും അഭിവന്ദ്യ പിതാവ് വ്യക്തമാക്കി. ബിഷപ്പ് മാർ ജേക്കബ് മുരിക്കൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ദളിത് ക്രൈസ്തവർ നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റിയും വാഴ്ത്തപ്പെട്ട തേവർ പറമ്പിൽ കുഞ്ഞച്ചൻ നൽകിയ സംഭാവനകളെപ്പറ്റിയും DCMS Changanassery അതിരൂപത പ്രസിഡന്റ് ഡോക്ടർ സിജോ ജേക്കബ്, പാലാരൂപത വിശ്വാസ പരിശീലന കേന്ദ്രം ഡയറക്ടർ റവറന്റ് ഫാദർ വർഗീസ് ഞാറക്കുന്നേൽ, DCMS Pala രൂപത പ്രസിഡന്റ് ശ്രീ ബിനോയ് ജോൺ എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. DCMS Pala രൂപത ഡയറക്ടർ റവറന്റ് ഫാദർ ജോസ് വടക്കേക്കുറ്റ് സ്വാഗതം പറഞ്ഞ സമ്മേളനത്തിൽ പാലാരൂപത പ്രോട്ടോ സിഞ്ചെല്ലൂസ് ഫാദർ ജോസഫ് തടത്തിൽ, DCMS state director father Josekutty Edathinakam, CBCI SC ST Commission National Secretary Reverend Father Vijayakumar Naik എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. DCMS Pala രൂപത സെക്രട്ടറി ശ്രീമതി ബിന്ദു ആന്റണി സമ്മേളനത്തിന് കൃതജ്ഞത അറിയിച്ചു. Church desk, Shekinah news.